നിലമ്പൂരിൽ അഡ്വക്കേറ്റ് മോഹൻ ജോർജ് ബി ജെ പി സ്ഥാനാർത്ഥി. കേരള കോൺഗ്രസ് നേതാവായിരുന്ന മോഹൻ ജോർജ് ഉച്ചയ്ക്ക് ശേഷം ബി ജെ പി അംഗത്വം സ്വീകരിക്കും. മലപ്പുറം ചുങ്കത്തറ സ്വദേശിയാണ് അഭിഭാഷകനായ മോഹൻ ജോർജ്. അതേസമയം നിലമ്പൂരിൽ പി വി അൻവർ തൃണമൂൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയാകുമെന്ന സൂചന. തൃണമൂൽ ദേശീയ നേതൃത്വം അനുമതി നൽകിയ സാഹചര്യത്തിൽ പ്രഖ്യാപനം ഇന്നുണ്ടായേക്കും. എൽ ഡി എഫ് തെരഞ്ഞെടുപ്പ് കൺവെൻഷനായി മുഖ്യമന്ത്രി പിണറായി വിജയൻ നിലമ്പൂരിലെത്തും. വാർത്തയുടെ കൂടുതൽ വിവരങ്ങളുമായി പ്രസാദ് കാളിദാസൻ ചേരുന്നുണ്ട്. Kalidasan, advocate Mohan George B J P സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചിരിക്കുന്നു. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ പോരാട്ടം കടുക്കുകയാണ്. ഇരു മുന്നണികളും പ്രചാരണം ശക്തമാക്കിയിരിക്കുകയാണ്. ഇന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ മണ്ഡലത്തിലെത്തുന്നുണ്ട്. കൂടുതൽ വിവരങ്ങൾ.
അതിരാ സംസ്ഥാനത്ത് മഴ കുറയുന്നതിനോടൊപ്പം നിലമ്പൂരിൽ തെരഞ്ഞെടുപ്പ് ചൂട് കൂടുകയാണ്. ഒപ്പം തന്നെ പ്രചരണത്തിനും ശക്തിയേറുകയാണ്. മാത്രമല്ല വിവാദങ്ങളും അവിടെ ചൂട് പിടിക്കുന്നുണ്ട് എന്നുള്ളതും കൂടിയാണ്. ഇപ്പോൾ നിലവിലെ വിവരങ്ങൾ അനുസരിച്ച് കഴിഞ്ഞ ദിവസത്തെ രാഹുൽ മാങ്കൂട്ടത്തിൽ പി വി അൻവർ ചർച്ചയിൽ വലിയ രീതിയിൽ വിവാദം പുകയുന്നു എന്ന് തന്നെ വേണം പറയാൻ. അല്പസമയം മുമ്പ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ പ്രതികരണത്തിൽ നിന്നും നമുക്കത് വ്യക്തമാണ്. കാരണം രാഹുൽ മാങ്കൂട്ടത്തിൽ പി വി അൻവറിനെ പോയി കണ്ടത് തെറ്റ് തന്നെയാണ് എന്നുള്ളതാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ മാധ്യമങ്ങളോട് പ്രതികരിച്ചിരിക്കുന്നത്. അതായത് രാഹുൽ മാങ്കൂട്ടത്തിലിനെ തള്ളിയിരിക്കുന്നു പ്രതിപക്ഷ നേതാവ് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്നാൽ പ്രതിപക്ഷ നേതാവ് പറഞ്ഞ മറ്റൊരു കാര്യം കൂടിയുണ്ട്. രാഹുലിനെതിരെ സംഘടനാപരമായ നടപടി ഉണ്ടാവില്ല, അതേസമയം താൻ ശാസിക്കും, അത്തരത്തിലൊരു ശാസനയാണ് ഉണ്ടാവുക. രാഹുൽ അനിയനെ പോലെയാണ് പ്രതിപക്ഷ നേതാവിനെ എന്നുള്ളതാണ് അദ്ദേഹം വ്യക്തമാക്കിയത്. എന്നാൽ ഇതിനെ സംബന്ധിച്ച് പുതിയ ചില വിവരങ്ങൾ കൂടിയാണ് ഈ ഒരു മണിക്കൂറിൽ ലഭിക്കുന്നത്. കാരണം കോൺഗ്രസ് ഐ വിഭാഗം, യൂത്ത് യൂത്ത് ലീഗിലെ ഐ വിഭാഗം രാഹുലിനെതിരെ പരാതി നൽകിയിരിക്കുന്നു കോൺഗ്രസ് നേതൃത്വത്തിന് എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്ന വിവരം എന്ന് പറയുന്നത്. അത്തരത്തിലൊരു പരാതിയൊക്കെ വന്ന് വന്നിട്ടുണ്ടെങ്കിൽ, അത്തരത്തിലൊരു പരാതി കോൺഗ്രസ് നേതൃത്വത്തിന് ലഭിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായും അതിനെ സംബന്ധിച്ചും ചില സംഘടനാ നടപടികൾ ഉണ്ടാകും. കാരണം പാർട്ടിക്കുള്ളിൽ തന്നെയാണ് ഔദ്യോഗികമായ ഒരു പരാതി വന്നിരിക്കുന്നത്. എന്തായാലും വരും മണിക്കൂറുകളിലായിരിക്കും ഈ പരാതികളെ സംബന്ധിച്ചുള്ള ചില വ്യക്തതകളൊക്കെ നമുക്ക് ലഭിക്കുക. അത്തരത്തിലൊരു പരാതി യൂത്തിലെ കോൺഗ്രസ് യൂത്തിലെ ഐ വിഭാഗം നൽകിയിരിക്കുന്നു കോൺഗ്രസ് നേതൃത്വത്തിന് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നിലവിലെ സാഹചര്യം അനുസരിച്ച് പ്രതിപക്ഷ നേതാവ് പറഞ്ഞതനുസരിച്ച് അത്തരത്തിലൊരു സംഘടനാ നടപടി ഉണ്ടാവില്ല, ശാസന മാത്രമായിരിക്കും. രാഹുൽ മാങ്കൂട്ടത്തിൽ തനിക്ക് അനിയനെ പോലെയാണ് എന്നുള്ളതാണ് പ്രതിപക്ഷ നേതാവ് പറഞ്ഞത്. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിലിനെ ആ ഒരു നിലപാടിൽ, അല്ലെങ്കിൽ പി വി അൻവർ രാഹുൽ മാങ്കൂട്ടത്തിൽ കൂടിക്കാഴ്ചയിൽ രാഹുലിനെ തള്ളിയിരിക്കുകയാണ് പ്രതിപക്ഷ നേതാവ്. കാരണം പി വി അൻവറിന്റെ ചാപ്റ്റർ ക്ലോസ് ചെയ്തതാണ്, അതിന് കൃത്യമായ നിലപാട് പാർട്ടി സ്വീകരിച്ചതാണ്. നോ കോംപ്രമൈസ് എന്നുള്ളതാണ് പ്രതിപക്ഷ നേതാവ് അടക്കം അതിനെ സംബന്ധിച്ച് വിശദീകരിച്ചത്. എന്തായാലും പി വി അൻവർ ഈ ഒരു സാഹചര്യത്തിൽ അവിടെ മത്സരിക്കാനുള്ള സാധ്യതകൾ ഏറി വരികയാണ്. കാരണം തൃണമൂൽ കോൺഗ്രസ് ദേശീയ നേതൃത്വം മത്സരിക്കാനായി അനുമതി നൽകിയൊരു സാഹചര്യം സാഹചര്യമുണ്ട്. ഒപ്പം തന്നെ പാർട്ടി ചിഹ്നത്തിൽ തന്നെ മത്സരിക്കാമെന്നുള്ള അനുമതി കൂടിയാണ് തൃണമൂൽ കോൺഗ്രസ് നൽകിയിരിക്കുന്നത്. ഇതിനെ സംബന്ധിച്ച് പി വി അൻവറിന്റെ ഭാഗത്തു നിന്നുമാണ് ഇനിയൊരു പ്രഖ്യാപനം ഉണ്ടാകുന്നത്. നിലവിലെ സാഹചര്യം അനുസരിച്ച് മൂന്ന് സ്ഥാനാർത്ഥികളും മൂന്ന് മുന്നണികൾക്കും കൃത്യമായ സ്ഥാനാർത്ഥികൾ, ശക്തരായ സ്ഥാനാർത്ഥികൾ ഉണ്ടായ ഒരു സാഹചര്യത്തിൽ പി വി അൻവറും കൂടി മത്സരിക്കാനാണ് സാധ്യത എന്നുള്ളത് തന്നെയാണ് നമുക്ക് ഈ ഒരു മണിക്കൂറിൽ പറയാനുള്ളത്. എന്തായാലും ഉറപ്പ് പറയാൻ പറ്റില്ല, കാരണം പി വി അൻവറാണ് ഏത് സമയവും എത്തരത്തിൽ വേണമെങ്കിലും നിലപാട് മാറുന്ന സാഹചര്യം കൂടിയുണ്ട്. കാരണം കഴിഞ്ഞ ദിവസത്തെ നിലപാട് മാറ്റമൊക്കെ നമ്മൾ കണ്ടതാണ്. അതുകൊണ്ട് തന്നെ കൃത്യമായി പി വി അൻവറിന്റെ ഭാഗത്തു നിന്നും തന്നെ ഒരു ഔദ്യോഗിക പ്രഖ്യാപനം ഉണ്ടാകാതെ നമുക്കത് പൂർണ്ണമായും സ്ഥിരീകരിക്കാൻ സാധിക്കില്ല എന്നുള്ളതും കൂടിയുണ്ട്. എന്തായാലും നിലവിലെ സാഹചര്യം അനുസരിച്ച് പി വി അൻവർ മത്സരിക്കാൻ തന്നെയാണ് സാധ്യത. പി വി അൻവർ മത്സരിക്കുകയാണെങ്കിൽ അവിടുത്തെ സ്ഥിതി എന്ന് പറയുന്നത് ത്രികോണ മത്സരം മാറി അവിടെ ഒരു ക്വാഡ്രാങ്കിൾ അല്ലെങ്കിൽ ഒരു ചതുഷ്കോണ മത്സരം തന്നെയാകും എന്നുള്ളൊരു വിലയിരുത്തലിൽ കൂടിയാണ് കേരളത്തെ അല്ലെങ്കിൽ രാഷ്ട്രീയ കേരളം ഈ ഒരു വാർത്തയെ സംബന്ധിച്ച് ഉറ്റുനോക്കുന്നത്. കാരണം നാല് സ്ഥാനാർത്ഥികളാണ്, അതിശക്തരായ നാല് സ്ഥാനാർത്ഥികളാണ് അപ്പോൾ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിനായി മത്സരിക്കുക എന്നുള്ളതും കൂടിയാണ്. എൽ ഡി എഫിന് വേണ്ടി എം സ്വരാജ്, നിലമ്പൂർ സ്വദേശിയായ ഈ നാല് പേരും നിലമ്പൂർ സ്വദേശികളാണ് എന്നുള്ളതും കൂടി ഞാനൊന്ന് കൂട്ടിച്ചേർക്കുന്നു. എൽ ഡി എഫിനെ സംബന്ധിച്ച് നിലമ്പൂർ എൽ ഡി എഫ് സ്ഥാനാർത്ഥി എം സ്വരാജ് നിലമ്പൂർ സ്വദേശി തന്നെയാണ്. അതിനെ സംബന്ധിച്ച് കൃത്യമായ ഒരു പിന്തുണ, കൃത്യമായ സ്വാധീനമൊക്കെ അദ്ദേഹത്തിന് ആ ഒരു കേന്ദ്രത്തിലുണ്ട്. എന്തായാലും എല്ലാ മുന്നണികളും പ്രചരണത്തിലേക്ക് കടന്നിരിക്കുന്നു എന്നുള്ളത് കൂടിയാണ്. എൽ ഡി എഫും യു ഡി എഫും നേരത്തെ തന്നെ പ്രചരണം ശക്തമാക്കിയിരിക്കുന്നു. എൻ ഡി എ ഇനി അങ്ങോട്ടുള്ള മണിക്കൂറുകളിൽ കൂടുതൽ ശക്തമാക്കും പ്രചരണം എന്ന് എന്നുള്ളതും കൂടിയുണ്ട്. അല്പസമയം മുമ്പ് എൻ ഡി എ സംബന്ധിച്ച് B D J S B D J S നേതാവായിട്ടുള്ള തുഷാർ വെള്ളാപ്പള്ളി അടക്കം സഹകരിച്ചിരുന്നു, തങ്ങളെ സമീപിച്ചിരുന്നു ബി ഡി ജെ എസ് നിർത്തുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതിനെ സംബന്ധിച്ച് ചില വിവരങ്ങൾ ലഭിക്കാനായി. അപ്പോൾ തങ്ങൾക്ക് താല്പര്യമില്ല എന്ന് ബി ഡി ജെ എസ് തന്നെ പറഞ്ഞിരിക്കുകയാണ്. തങ്ങളുടെ അനുമതിയോടുകൂടി തന്നെയാണ്, തങ്ങളുടെ സമ്മതത്തോടു കൂടി തന്നെയാണ് അഡ്വക്കേറ്റ് മോഹൻ ജോർജിനെ നിർത്തിയത് എന്നുള്ളതും കൂടിയാണ് ബി ഡി ജെ എസിന്റെ ഭാഗത്തു നിന്നുണ്ടായ ഒരു പ്രതികരണം എന്ന് പറയുന്നത്. എന്തായാലും അവിടുത്തെ നിലവിലെ ഒരു സാഹചര്യം അനുസരിച്ച് ഇന്ന് എൽ ഡി എഫിന്റെ മണ്ഡലം കൺവെൻഷൻ ഉണ്ട്. മുഖ്യമന്ത്രിയാണ് അത് ഉദ്ഘാടനം ചെയ്യുന്നത്. നാല് മണിയോടുകൂടി തന്നെ മുഖ്യമന്ത്രി ആ ഒരു ചടങ്ങ് ഉദ്ഘാടനം ചെയ്യും എന്നുള്ളത് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ മുഖ്യമന്ത്രി എന്തായിരിക്കും അവിടെ ഉന്നയിക്കാൻ പോകുന്ന ആരോപണം, അവിടെ എന്തായിരിക്കും മുഖ്യമന്ത്രി സംസാരിക്കുക, അത് എത്തരത്തിലായിരിക്കും എൽ ഡി എഫിന് വോട്ടായി മാറുക എന്നുള്ളതൊക്കെയാണ് നമുക്കറിയേണ്ടത്. പ്രധാനമായും മുഖ്യമന്ത്രി ഉയർത്തുന്ന ഒരു ആരോപണം എന്ന് പറയുന്നത് പി വി അൻവറിനെതിരെ തന്നെയായിരിക്കും. എങ്കിൽ പി വി അൻവർ തങ്ങളുടെ കുതികാൽ വെട്ടി അപ്പുറത്തേക്ക് പോയി എന്നുള്ള തരത്തിലുള്ള ആരോപണങ്ങൾ തന്നെയായിരിക്കും. ദിവസങ്ങളായി അത്തരത്തിലുള്ള ആരോപണങ്ങളൊക്കെ ശക്തമാണ്. യു ഡി എഫിലേക്ക് പോയി, തങ്ങളെ ചതിച്ച് യു ഡി എഫിലേക്ക് പോയി, ഇപ്പോൾ യു ഡി എഫിലും അൻവറിന് സ്ഥാനമില്ല എന്നുള്ള തരത്തിലൊക്കെ ആരോപണങ്ങളൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഉയർത്തിയിരുന്നു. എന്തായാലും മുഖ്യമന്ത്രി ഇന്ന് അവിടെ എത്തുന്നതോടുകൂടി മുഖ്യമന്ത്രിയുടെ വാക്കുകൾ എത്തരത്തിലായിരിക്കുമോ, ആ ശക്തമായ വാക്കുകൾ എൽ ഡി എഫ് വോട്ടുകളായി, ഇടത് വോട്ടുകളായി മാറ്റാൻ സാധിക്കുമെന്നുള്ള പ്രതീക്ഷയിൽ കൂടിയാണ് ഇടത് മുന്നണിയുള്ളത്. യു ഡി എഫിലേക്ക് വരുമ്പോൾ ആര്യാടൻ ഷൗക്കത്തും വലിയ രീതിയിൽ പ്രചരണം ശക്തമാക്കിയിട്ടുണ്ട്. വലിയ രീതിയിൽ ജനസമ്മതനായിട്ടുള്ള നേതാവാണ്. കഴിഞ്ഞ പത്ത് വർഷത്തിനുള്ളിൽ നിലമ്പൂരിലുണ്ടായ വികസന മുരടിപ്പ് മുൻനിർത്തിയായിരിക്കും അദ്ദേഹത്തിന്റെ പ്രചരണം എന്നുള്ളതും കൂടിയുണ്ട്. നിരവധി കൺവെൻഷനുകളൊക്കെ നടന്നു പോകുന്നുണ്ട്, നിരവധി നേതാക്കളും അവിടെയുണ്ട്. ഇതിനെ സംബന്ധിച്ച് മുസ്ലിം ലീഗ് മറ്റൊരു ഭാഗത്ത് മുസ്ലിം ലീഗ് കാര്യമായ ചർച്ച നടത്തുന്നുണ്ട്. മുസ്ലിം ലീഗിന്റെ ഒരു ശക്തി പ്രകടനം കൂടി അവിടെ കാണാൻ സാധിക്കും. അല്ലെങ്കിൽ യു ഡി എഫിനെ സംബന്ധിച്ച് മുസ്ലിം ലീഗ് വലിയൊരു വലിയൊരു ശക്തി തന്നെയായിരിക്കും നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ എന്നുള്ളതും കൂടിയാണ്. കാരണം അവിടുത്തെ ഏഴ് ഗ്രാമ ഏഴ് ഗ്രാമപഞ്ചായത്തുകളും ഒരു നഗരസഭയും ഉൾക്കൊള്ളുന്ന അങ്ങനെ എട്ട് എട്ടെണ്ണമുണ്ട്. അതിൽ മൊത്തത്തിൽ കൂടുതലും യു ഡി എഫ് ആണ്. നാലെണ്ണം യു ഡി എഫും മൂന്നെണ്ണം എൽ ഡി എഫുമാണ് ഭരിക്കുന്നത്. അപ്പോൾ ഈ ഒരു മൂന്ന് യു ഡി എഫ് ഭരിക്കുന്നതിൽ തുല്യ ശക്തികളായിട്ട് നിൽക്കുന്ന ചില ഗ്രാമപഞ്ചായത്തുകളും കൂടിയുണ്ട്. അതായത് കോൺഗ്രസും മുസ്ലിം ലീഗും തുല്യ ശക്തികളാണ് ആ ഒരു ഗ്രാമസഭകളിലെ അംഗങ്ങളിൽ. അതുകൊണ്ട് തന്നെ മുസ്ലിം ലീഗിന്റെ കരുത്തും അവിടെ കാണിക്കാൻ സാധിക്കും. അല്ലെങ്കിൽ മുസ്ലിം ലീഗിന്റെ ഒരു പ്രചരണം വലിയ രീതിയിൽ കോൺഗ്രസിനെ യു ഡി എഫിനെ ശക്തിപ്പെടുത്തും, സ്ഥാനാർത്ഥിക്ക് വലിയ രീതിയിൽ വോട്ടുകൾ എത്തിക്കും എന്നുള്ളതും കൂടിയാണ്. എൻ ഡി എയിലേക്ക് വരുമ്പോഴും വന്നിരിക്കുന്നത് ഒരു സർപ്രൈസ് സ്ഥാനാർത്ഥിയാണ്. ആരും പ്രതീക്ഷിച്ചില്ല ഇത്തരത്തിലൊരു സ്ഥാനാർത്ഥി ഉണ്ടാകും എന്നുള്ളത്. അതും ഇതുവരെ അംഗം പോലും അല്ലാത്ത, ബി ജെ പിയിൽ അംഗം പോലും അല്ലാത്ത ഒരാളെ അവിടെ തെരഞ്ഞെടുപ്പിൽ നിർത്തിയിരിക്കുകയാണ്. എന്തായാലും അത് നിർണായകം തന്നെയാണ്. കാരണം അവിടെ മലയോര മേഖലയിൽ, മലയോര കർഷകരുടെ മേഖലയിൽ കുടിയേറ്റ ക്രിസ്ത്യൻ വിഭാഗത്തിലൊക്കെ വലിയ രീതിയിൽ സ്വാധീനമുള്ള ഒരു നേതാവ് കൂടിയാണ് ഈ അഡ്വക്കേറ്റ് മോഹൻ ജോർജ് എന്നുള്ളതും കൂടിയുണ്ട്. ഏറെ കാലമായി കേരള കോൺഗ്രസിൽ പ്രവർത്തിച്ചു വന്നിരുന്ന ഒരാൾ കൂടിയാണ്. നിലവിൽ ഇന്ന് ഉച്ചയ്ക്ക് ശേഷമായിരിക്കും അദ്ദേഹത്തിന് ബി ജെ പി അംഗത്വം വരെ നൽകുക. എന്തായാലും അദ്ദേഹത്തിനും എൻ ഡി എക്കായി വലിയ രീതിയിൽ വോട്ട് ഉയർത്താൻ സാധിക്കും എന്നുള്ള പ്രതീക്ഷയിൽ കൂടിയാണ്. ഇനി നമുക്ക് പി വി അൻവറിന്റെ ഭാഗത്തു നിന്നും ഒരു പ്രഖ്യാപനം കൂടി വരേണ്ടതുണ്ട്. ആ ഒരു പ്രഖ്യാപനം കൂടി വന്നു കഴിഞ്ഞാൽ അവിടെ ഒരു ചതുഷ്കോണ മത്സരത്തിന് തന്നെയാണ് കളമൊരുങ്ങുന്നത് എന്ന് തന്നെ പറയേണ്ടി വരും. ആതിര.
ശരി, പ്രസാദ് കാളിദാസനാണ് വാർത്തയുടെ വിവരങ്ങൾ നൽകിയത്. ബി ജെ പി സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഡീലിന്റെ ഭാഗമാണെന്ന കെ മുരളീധരൻ. ബി ജെ പിയിൽ മറ്റ് നേതാക്കൾ ഉണ്ടായിരുന്നിട്ടും കേരള കോൺഗ്രസിന്റെ എല്ലാ മേഖലകളിലും പ്രവർത്തിച്ച ഒരു വ്യക്തിയെ ബി ജെ പി സ്ഥാനാർത്ഥിയാക്കിയെന്ന് മുരളീധരൻ.
സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചു. കേരള കോൺഗ്രസിന്റെ എല്ലാ ഘടകങ്ങളിലും പ്രവർത്തിച്ച ഒരു വ്യക്തിയെ ഇന്ന് ഉച്ചയ്ക്ക് മെമ്പർ.